ഇപ്പൊ ഇ പി പറഞ്ഞല്ലേ നമുക്ക് വിശ്വസിക്കാൻ കഴിയാ ഞാൻ അങ്ങനെ ഒരു പുസ്തകം എഴുതി കൊടുത്തിട്ടില്ല അങ്ങനെ പ്രകാശനം നിർവഹിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഗൂഢാലോചനയുടെ ഫലമാണെന്ന് ഇ പി ജയരാജൻ തന്നെ പറഞ്ഞു കഴിഞ്ഞപ്പോ അതല്ലേ നമ്മൾ വിശ്വസിക്കാൻ കഴിയുക അപ്പൊ അദ്ദേഹത്തിന്റെ കാര്യം അദ്ദേഹം പറയുന്നില്ല അപ്പുറം പറ്റാർക്കാണ് നനഞ്ഞെടുക്കാൻ കഴിയുക യഥാർത്ഥത്തിൽ ഇപ്പൊ ഈ പ്രശ്നം നമ്മള് ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകം വായിക്കാൻ ശ്രമിക്കുക അങ്ങനെ ഒരു പുസ്തകം പ്രകാശനം ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു അദ്ദേഹം എഴുതി കൊടുത്തിട്ടില്ല എന്ന് അദ്ദേഹം എഴുതിക്കൊണ്ടിരിക്കുന്നുള്ളൂ ഭാവിയിലുണ്ടാവും എന്ന് അദ്ദേഹം പറഞ്ഞു അപ്പോൾ ഇപ്പോൾ നമുക്ക് വിശ്വാസത്തിലെടുക്കാം അതുകൊണ്ട് ഈ കാര്യത്തിൽ അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് അത് കൃത്യമായി അദ്ദേഹം തന്നെ വിശദീകരിച്ചു അത് നമുക്ക് വിശ്വാസത്തിലെടുക്കാം അതാണ് ഇപ്പൊ നമ്മുടെ ഈ പോലെ മുമ്പിലുള്ളത് ഉത്തരവാദിത്തപ്പെട്ട പേരിൽ ഇല്ല അവരങ്ങനെ ഏതെങ്കിലും അവകാശപ്പെട്ടുള്ളൂ ഞങ്ങൾ പ്രസിദ്ധീകരിച്ചാണ് പറഞ്ഞിട്ടുണ്ടോ ഡി സി ബുക്സിൽ ആരെങ്കിലും അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഡി സി രവ്യൂ ആരെങ്കിലും പറഞ്ഞാൽ ഞാനാ എനിക്കിത് തന്നിട്ടുണ്ട് ഞാൻ പ്രകാശം ചെയ്യുന്നവരെ അങ്ങനെ വന്നിട്ടില്ലല്ലോ അപ്പൊ വരാത്തോടത്തോളം കാലം ഇത് എഴുതി എന്ന് പറയുന്ന ആള് കൃത്യമായി നിഷേധിക്കുമ്പോൾ ഞാനങ്ങ് കൊടുത്തിട്ടില്ല എന്നും അങ്ങനെ ഏൽപ്പിച്ചിട്ടില്ല എന്നും ഒരു ഒരു പുസ്തകം ഇതുവരെ തീർന്നിട്ടില്ല പറയുമ്പോൾ അതല്ല വിശ്വസിക്കുക പ്രസാധനം തൽക്കാലം വെച്ചിരിക്കുന്നു എന്നുള്ള ഭാഗവും ഭാഗവും വന്നു വന്നു വളരെ ക്ലിയർ അല്ലേ വന്നിരിക്കുന്നതെല്ലാം മണിക്കൂർ മുൻപ് ഡി സി ബുക്സിന്റെ ഫേസ്ബുക്ക് പേജിൽ തന്നെ ഇ പി ജയരാജനെ ടാഗ് ചെയ്തുകൊണ്ടാണ് ഉടൻ പുസ്തകം വരുന്നു എന്നുള്ളത് അന്ന് അപ്പൊ എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത് എതിർക്കാതിരുന്ന പറഞ്ഞല്ലോ ഇങ്ങനെ ഇക്കാര്യത്തെ നീട്ടിവെച്ചിരിക്കുന്നു പറയുമ്പോൾ അതായത് നമുക്ക് യാഥാർത്ഥ്യമാണ് അവർ തന്നെ ഈ കാര്യങ്ങൾ പറയുന്നു വളരെ വ്യക്തമായി ഇക്കാര്യത്തെ സംബന്ധിച്ചോളം ഇ പി ജയരായൻ തൻ്റെ നിലപാട് പറഞ്ഞു തൻ ഇത് പ്രകാശൻ ജയനാരെ ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന് പറഞ്ഞു കരാറ് കൊടുത്തിട്ടില്ലെന്ന് പറഞ്ഞു ഇത് കൂടാലുകൊണ്ട് ഫലമാണെന്ന് പറഞ്ഞു അതാണ് വിശ്വസിച്ചൊരു അപ്പോൾ യഥാർത്ഥത്തിൽ ജനിക്കാത്ത കുഞ്ഞുത്തിൻ്റെ ജാതകം ഇതിന് സമാനമാണ് ഇപ്പോഴത്തെ പ്രചരണങ്ങൾ എന്ന കാര്യമാണ് പറയാനുള്ളത് വിവാദം പുറത്തു വരുന്നതിൽ സ്വാഭാവിക അല്ലേ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ പ്രത്യേകിച്ച് പോളിംഗ് നടക്കുമ്പോൾ ഇതുപോലെയുള്ള വലിയ രൂപത്തിലുള്ള വാർത്തകൾ സൃഷ്ടിക്കുക രാഷ്ട്രീയമായ ദുരുദ്ദേശത്തോടു കൂടിയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് പറയുന്നത് വളരെ പ്രകടമാണ് ആ കാര്യത്തിൽ ഒരു തർക്കമില്ല ഇത് തികച്ചും രാഷ്ട്രീയമാണ് ഈ പ്രചരണം എന്ന കാര്യത്തിൽ നമുക്ക് നമുക്ക് ഈ ഈ പാർക്കിംഗിന് ഇപ്പോൾ ഹൈക്കോടതി അനുമതി അനുമതി നൽകിയിട്ടുണ്ട് ഭാഗമായിട്ടാണ് പാർക്കിംഗ് വളരെ കൃത്യമായി നിലവിൽ നിന്ന് പമ്പ വരെ ലോങ് ട്രിപ്പിൽ വരുന്ന എല്ലാ കെ എസ് ആർ ടി സിയും പോകാൻ അനുവദിക്കുമായിരുന്നു അല്ലാത്തത് ചെയിൻ സർവീസ് ആയിട്ട് ആർ ടി സി എത്തിക്കുകയും ചെയ്യുന്ന സ്ഥിതിയാണ് നിലനിന്നിരുന്നത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ മുമ്പാകെ ദേവസ്വം ബോർഡിനോട് ഒരു അപേക്ഷ കൊടുക്കാൻ ഞങ്ങൾ അഭ്യർത്ഥിച്ചിരുന്നു അതിൻ്റെ അടിസ്ഥാനത്തിൽ ദേവസ്വം ബോർഡ്